ഞാൻ ഇന്ന് ആലപിക്കാൻ എടുത്തിരിക്കുന്ന കവിത മഹാകവി കുമാരനാശാന്റെ തോട്ടത്തിലെ എട്ടുകാലി. പ്രകൃതിയിലെ നെയ്ത്തുകാരനാണ് എട്ടുകാലി. പ്രകൃതി പ്രതിഭാസങ്ങളിലെ അത്ഭുതമാണ് എട്ടുകാലി കവിയിൽ ഉണർത്തുന്നത്. അപ്പോൾ നമുക്ക് കേൾക്കാം തോട്ടത്തിലെ എട്ടുകാലി. തളർത്തുലഞ്ഞു നിന്നിടും തരുക്കൾ തന്റെ ശാഖയിൽ കൊളുത്തി നീണ്ട നൂലു രശ്മി പോലെ നാലു ഭാഗവും. കുളത്തിനുള്ളു കാണുമർക്കബിംബമൊത്തുകാറ്റിലി വെളുത്ത കണ്ണി വെച്ചെഴും വിചിത്രരൂപനാരിവൻ. തളർത്തുലഞ്ഞു നിന്നിടും തരുക്കൾ തന്റെ ശാഖയിൽ കൊളുത്തി നീണ്ട നൂല് രശ്മി പോലെ നാലു ഭാഗവും. കുളത്തിനുള്ളു കാണുമർക്കബിംബമൊത്തു കാറ്റിലീ വെളുത്ത കണ്ണി വെച്ചെഴും വിചിത്രരൂപനാരിവൻ. അടുത്തിടുന്നൊരീച്ചപാറ്റ ആദിയായ ജീവിയെ പിടിപ്പതിന്നു കണ്ണി വെച്ചൊളിച്ചിരുന്നു കൊള്ളുവാൻ. അടുത്തിടുന്നൊരീച്ചപാറ്റ ആദിയായ ജീവിയെ പിടിപ്പതിന്നു കണ്ണി വെച്ചൊളിച്ചിരുന്നു കൊള്ളുവാൻ. പഠിച്ച കള്ളനാരു നീ, പ്രഗത്ഭനായ മുക്കുവക്കിടാത്തനോ, കടുത്ത കാട്ടിലുള്ള കൊച്ചുവേടനോ. പഠിച്ച കള്ളനാരു നീ, പ്രഗത്ഭനായ മുക്കുവക്കിടാത്തനോ, കടുത്ത കാട്ടിലുള്ള കൊച്ചുവേടനോ. മിനുത്ത നേർത്ത നൂലിതെങ്ങു നിന്നു മോടികൂടുമീ അനർഘമാ നെയ്ത്തു തന്നെ അഭ്യസിച്ചതെങ്ങു നീ. മിനുത്തു നേർത്ത നൂലിതെങ്ങു നിന്നു മോടികൂടുമീ അനർഘമാം നെയ്ത്തു തന്നെ അഭ്യസിച്ചതെങ്ങു നീ. നിനയ്ക്ക് നിന്റെ തുന്നൽ കാഴ്ച വേള തന്നിലെത്തിയ നിനക്കു തങ്കമുദ്ര കിട്ടുമെട്ടുകാലി നിശ്ചയം. നിനക്കു തങ്കമുദ്ര കിട്ടുമെട്ട് കാലി നിശ്ചയം. തളർത്തലഞ്ഞു നിന്നിടും തരുക്കൾ തന്റെ ശാഖയിൽ കൊളുത്തി നീണ്ട നൂല് രശ്മി പോലെ നാലു ഭാഗവും. മിനുത്തു നേർത്ത നൂലിതെങ്ങു നിന്നു മോടിക്കൂടുമീ അനർഘമാം നെയ്ത്തു തന്നെ അഭ്യസിച്ചതെങ്ങു നീ. നിനയ്ക്ക് നിന്റെ തുന്നൽ കാഴ്ച വേല തന്നിലെത്തിയ നിനക്കു തങ്കമുദ്ര കിട്ടുമെട്ടുകാലി നിശ്ചയം. നിനക്കു തങ്കമുദ്ര കിട്ടുമെട്ടുകാലി നിശ്ചയം. നന്ദി, നമസ്കാരം.